ഏകീകൃത കുർബാന തർക്കം: സിറോ മലബാർ സഭയുടെ സ്ഥിരം സിനഡംഗങ്ങൾ മാർപ്പാപ്പയെ നേരിൽ കാണാൻ വത്തിക്കാനിലേക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തുടരുന്ന ഇപ്പോഴത്തെ സ്ഥിതി മേജർ arch bishop മാർ raphel തട്ടിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മാർപ്പാപ്പയെ അറിയിക്കും. വിമത വിഭാഗം വൈദികർക്കെതിരെ നടപടി വേണമെന്നാണ് ഔദ്യോഗിക വിഭാഗത്തിന്റെ ആവശ്യം.
syro malabar സഭയിൽ ഏകീകൃത കുർബാന രീതി നടപ്പാക്കണമെന്ന മാർപ്പാപ്പയുടെ നിർദ്ദേശം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാത്ത സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിലാണ് സീറോ മലബാർ സഭ സ്ഥിരം സിനഡംഗങ്ങൾ വത്തിക്കാനിൽ മാർപ്പാപ്പയെ സന്ദർശിക്കുന്നത്. Major arch bishop Mar Raphael Thattil ചുമതലയേറ്റ ശേഷം ആദ്യമായാണ് വത്തിക്കാനിലേക്ക് പോകുന്നത്. അദ്ദേഹത്തെ കൂടാതെ മാർ മാത്യു മൂലക്കാട്ട്, മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ജോസഫ് പാംപ്ലാനി എന്നിവരാണ് സ്ഥിരം സിനഡ് സമിതിയിലെ അംഗങ്ങൾ. അതിരൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും വത്തിക്കാനിലേക്കെത്തും. ഈ മാസം പതിമൂന്നിന് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. സിനഡ് നിർദ്ദേശിച്ച കുർബാന രീതി പിന്തുടരാത്തവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് അറിയിച്ചിട്ടും വൈദികർ ഉറച്ചു നിൽക്കുന്ന സാഹചര്യം മെത്രാൻ സംഘം വത്തിക്കാനെ അറിയിക്കും. അതേസമയം മറുവിഭാഗവും തങ്ങളുടേതായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അനുരഞ്ജന ചർച്ചയുടെ ad hoc committee convener Father Jose Edassery നിലവിലെ സ്ഥിതി വത്തിക്കാനെ കത്തിലൂടെ അറിയിക്കുകയും ചർച്ചയിലൂടെ പ്രശ്നപരിഹാരം ആഗ്രഹിക്കുന്നതായുള്ള വത്തിക്കാന്റെ മറുപടിയും ലഭിച്ചിട്ടുണ്ട്. അതേസമയം വൈദികർക്കെതിരെ നടപടി വേണമെന്ന നിലയിലാണ് ഔദ്യോഗിക വിഭാഗം നീങ്ങുന്നത്. എന്നാൽ ഇതിനെയും നേരിടാൻ തന്നെയാണ് വിമത വിഭാഗത്തിന്റെ തീരുമാനം. Amrita News, കൊച്ചി.